പരം ദിവസങ്ങളായി ഇവിടെ നിലനിൽപ്പിനായി സമരം ചെയ്യുന്ന അമ്മമാരെ, ചേച്ചിമാരെ, സഹോദരിമാരെ ആദ്യം അഭിവാദ്യം ചെയ്യുകയാണ്. ഒരാശയുടെ വേതനം എന്നോർത്താൽ വെറും ഏഴായിരം രൂപയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ആശ എന്നൊരു സംവിധാനം ഉടലെടുക്കുമ്പോൾ നാമമാത്രമായ ജോലി മാത്രമേ ആശമാർക്കുണ്ടായിരുന്നുള്ളൂ. അന്ന് ആ വർഷത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഏതെങ്കിലും സ്ഥലത്തിരുന്ന് ചെയ്യാൻ മാത്രമായിരുന്ന ജോലി കഴിഞ്ഞ ദിവസം ഒരു ഒരാഴ്ച മുമ്പ്, അ, ഒരു രണ്ട് മാസം മുമ്പ് എൻ്റെ വീട്ടിലേക്ക് ഞങ്ങളുടെ സമീപത്തെ ആശ ചേച്ചി കടന്നു വന്നു. ആ ചേച്ചി കടന്നു വന്ന് ജീവിതശൈലി എന്ന ആപ്പുമായി ബന്ധപ്പെട്ട ജോലിക്കാ വന്നേ. ആ ചേച്ചി അര മുക്കാൽ മണിക്കൂർ എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് എല്ലാവരുടെയും ശരീരത്തിലെ ഭാരം, അളവ് ഇവയെല്ലാം എടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോ വ്യക്തിയുടെയും പ്രത്യേകം പ്രത്യേകം എൻ്റർ ചെയ്ത് വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെടുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. രാവിലെ ഇറങ്ങണം, മലയാണ്, മലമുകളാണ്, മലയോര മേഖലയാണ്. അതിരാവിലെ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കുവാൻ വെളുപ്പിനെ നാലു മണിക്കോ അഞ്ചു മണിക്കോ എഴുന്നേറ്റ് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കി ഈ പൊതുപ്രവർത്തനത്തിനായി ഇറങ്ങുന്ന ഈ അമ്മമാർക്കോട് അവരോട് ജീവിക്കാൻ ആവശ്യപ്പെടുന്നത് വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുമായാണ്. ബഹുമാനപ്പെട്ട എം എൽ എമാർക്കും അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും കേരളത്തിലെ മന്ത്രിമാർക്കും അതുപോലെ പി എസ് സി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒരു ദിവസം എത്ര രൂപയാ വേതനം? നിങ്ങൾക്കാർക്കെങ്കിലും ഇരുന്നൂറ്റി മുപ്പതല്ല മുന്നൂറ്റി അൻപത് രൂപ കൊണ്ട് ഒരു ദിവസം ജീവിക്കാൻ സാധിക്കുമോ? അങ്ങനെ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമെങ്കിൽ ഈ പാവം പിടിച്ച അമ്മമാരോടും ഈ പാവം പിടിച്ച ചേച്ചിമാരോടും നിങ്ങൾക്ക് പറയാം നിങ്ങളുടെ ശമ്പളം ഇത്ര മാത്രമുള്ളൂ എന്ന്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായി ഇവരിവിടെ സമരം ചെയ്യുമ്പോൾ, ഈ സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് നിന്നവർ സമരം ചെയ്യുമ്പോൾ അവരെ നോക്കി ഒന്ന് കണ്ണ് കാണാൻ, അവരെ ഒന്ന് പരിഗണിക്കാൻ തയ്യാറാകാത്ത ഇവിടുത്തെ ആരോഗ്യമന്ത്രി ഈ അമ്മമാരുടെ സമരം ചെയ്യുമ്പോൾ അമ്മമാർക്ക് വേണ്ടി എന്ന പേര് പറഞ്ഞ് ഡൽഹിയിൽ പോയി അവിടെ ഏതോ വിദേശത്തുള്ള ഒരു നേതാവിനെ കാണാൻ ശ്രമിച്ചു. ഇവിടെ പത്തനംതിട്ട ജില്ലയിലെ നിരവധി ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് അവർ രണ്ടായിരം രൂപ ഇൻസെന്റീവ് കൂട്ടി. എന്റെ സ്വന്തം പഞ്ചായത്തായ നാറാണംമൂഴി പഞ്ചായത്തും അതിലേക്ക് എത്തുന്നുള്ളത് അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഒറ്റ കാര്യം മാത്രമേ സൂചിപ്പിക്കുവാനുള്ളൂ, എത്രയെത്ര പ്രതിസന്ധികളുണ്ടായാലും ഈ സമരത്തെ തകർക്കുവാനായിട്ട്, ഈ അമ്മമാരുടെ വീര്യം ഇല്ലാതാക്കുവാനായിട്ട് നമ്മൾ പ- ചാനലിൽ കാണാം പല രീതിയിലുള്ള ഭീഷണി, പലരെയും വിളിച്ച് നിങ്ങൾ സമരത്തിന് പോകരുത്, നിങ്ങൾ സമരത്തിന് പോയാൽ നിങ്ങളുടെ ജോലി കാണില്ല എന്ന്. നിങ്ങളുടെ മുമ്പിൽ ചെറിയൊരു സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അച്ചടക്ക നടപടിയുടെ പേരിൽ അല്ലെ കൃത്യവിലോപത്തിന്റെ പേരിൽ ഒരാശയുടെ പേരിൽ നടപടിയെടുത്തപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ ആശമാരെയും വിളിച്ചു വരുത്തി നാറാണമൂഴി ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴിവിടെ നമ്മുടെ മുമ്പിൽ പാട്ടുപാടാൻ എത്തിയിരിക്കുന്ന ബഹുമാനിയായ ബീന ചേച്ചിയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ അതിശക്തമായ പ്രതിഷേധം നാറാണമൂഴി ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിൽ ഇടതുപക്ഷ സുഹൃത്തുക്കൾ ചെയ്തു. ഇന്നലെ നാറാണമൂഴി ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിലുണ്ടായ പ്രതിഷേധത്തിൽ ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യമേ ഉള്ളൂ. അന്ന് അവിടെ ഒഴുക്കിയ മുതലക്കണ്ണീരിന്റെ ഒരു ശതമാനമെങ്കിലും നിങ്ങൾക്ക് ഇപ്പമുണ്ടെങ്കിൽ ഈ ആശമാരുടെ, ഈ അമ്മമാരുടെ കണ്ണുനീരിന് നിങ്ങൾ സമാധാനം പറയണം. ഇത്രയും ദിവസം ഇവിടെ സമരം ചെയ്യുന്ന, ഈ പൊരിവെയിലത്ത് സമരം ചെയ്യുന്ന ഇവരെ കണ്ടില്ലെന്ന് നടിക്കുവാൻ മനുഷ്യത്വമുള്ള പിണറായി, മനുഷ്യത്വമുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ മനുഷ്യത്വമുള്ള ഇവിടുത്തെ മന്ത്രി സമൂഹം കാണണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് റാന്നി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും പിന്തുണകളും പ്രിയപ്പെട്ട അമ്മമാർക്ക്, ചേച്ചിമാർക്ക്, സഹോദരന്മാർക്ക് ഉണ്ടാകും ഉണ്ടാകാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകുന്നു.